ഹലോ ഫ്രണ്ട്സ്, Anreya's വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറേ നല്ല ടിപ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ നമ്മളൊരു ഇങ്ങനെ ജാമിൻ്റെ ബോട്ടിലാവട്ടെ, അതല്ലെങ്കിൽ പിക്കിളിട്ട് വെച്ചതാവട്ടെ, ഇതിലിപ്പോൾ ഞാൻ ഓയിലാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ, ചില്ലിൻ്റെയൊക്കെ ബോട്ടിലല്ലേ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു ഇതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജാമും ഇതൊക്കെ നമ്മുടെ പിക്കിളൊക്കെ ആക്കി വെച്ച് നമുക്ക് തുറക്കാൻ കിട്ടുന്നില്ല എന്ന് വിചാരിച്ചോളൂ. ഇതിൻ്റെ അടപ്പ് നമുക്ക് തുറക്കാൻ കിട്ടുന്നില്ലേ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നമ്മളിതാ ഈ ഒരു ബലൂൺ എടുക്കാം കേട്ടോ. ഒരു ബലൂണിൻ്റെ ഇവിടെ ഇങ്ങനെ പാതി നമ്മളൊന്ന് കട്ട് ചെയ്യുക. നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു ബലൂൺ എടുത്തിട്ട് നമ്മളിതാ ഒന്നിങ്ങനെ ഇട്ട് വെക്കുക കേട്ടോ, ഒന്നിങ്ങനെ ഇട്ട് വെക്കുക. അപ്പൊ ഇതിനൊരു ഗ്രിപ്പ് ഇല്ലാത്തത് കൊണ്ടാണ് നമുക്കിത് തുറക്കാൻ പറ്റാത്തത്. അപ്പൊ ഇത് എന്നിട്ടിത് തുറന്നു നോക്കൂ, നമുക്ക് ഈസി ആയിട്ട് നമുക്കിത് തുറക്കാനും അടയ്ക്കാനും പറ്റും. ചിലത് നമുക്ക് ഇപ്പൊ അച്ചാറൊക്കെ ആക്കിയാലും ശരി, ഇപ്പൊ ഇതിൽ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഓയിലാണ്, ഞാൻ വീട്ടിലുണ്ടാക്കിയ ഒരു ഓയിലാണ് ഇപ്പൊ ഞാൻ ഇതിലാക്കി വെച്ചിരിക്കുന്നത്. ഇതിന്റെ വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ, നമ്മുടെ ചാനലിലുണ്ട്, നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇത് ഒരു ഗോൾഡൻ ഓയിൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഓയിലാണ്, നല്ല നിറം വെക്കാൻ ഇതിനൊക്കെ നല്ലൊരു ഓയിലാണ്. അപ്പൊ ഈ ഒരു സംഭവം ഞാൻ ഇതിനെ ഇങ്ങനെ നമുക്ക് തുറക്കാൻ കിട്ടുന്നില്ലെങ്കിൽ ഈ ഓയിലൊക്കെ താഴെ വീണ് പോകില്ലേ, നമ്മൾ ഇങ്ങനെ വല്ലാതെ ബുദ്ധിമുട്ടിയൊക്കെ തുറക്കുന്ന സമയത്ത്. അപ്പൊ അതിന്റെ ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾക്ക് ഇതാ ഇതേപോലെ ഒരു ഇത് അടച്ചു വെച്ചിട്ട് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നമുക്കിതിനൊരു ഗ്രിപ്പ് കിട്ടും. അല്ല ഇനിയിപ്പോ ഈ ഒരു ഓയിൽ പുറത്തു പോകാതെ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്ത് കൊണ്ടുപോകണമെങ്കിലും നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്തു വെച്ചാൽ മതി കേട്ടോ. ഇനിയിപ്പോ ഇത് മാത്രമല്ല, ഇതിന്റെ അടപ്പ് പോയി വിചാരിച്ചോളൂ, നമുക്കിപ്പോ ഇത് അടപ്പ് പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും പോയി എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ എന്നുണ്ടെങ്കിലും നമ്മൾ അടപ്പായിട്ട് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇങ്ങനെ ഒരു ബലൂൺ ആക്കി വെച്ചാൽ മതി. അടുത്ത നമ്മുടെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മുടെ തുളസിയില എടുത്തിട്ട് നമ്മുടെ പാലിലിട്ടാ എന്താ സംഭവിക്കാന്ന്. പച്ച പാലിലാണ് കേട്ടോ ഇടുന്നത്. അപ്പൊ ഇതെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ പച്ച പാലിലോട്ട് ഇതിടുമ്പോൾ സംഭവിക്കുന്നത്, നമ്മുടെ പാല് കുറേ ദിവസം നമുക്ക് കാച്ചിട്ടില്ലെങ്കിലും കേടാവാതെ ഇരിക്കും എന്നുള്ളൊരു ഗുണമാണ്. ഇപ്പൊ നമുക്ക് എന്താ പറയാ, 5-6 ദിവസം വരെയൊക്കെ ഇതിരിക്കും കേട്ടോ. ഇപ്പൊ ഫ്രിഡ്ജിൽ കറണ്ട് ഇല്ല, ഇപ്പൊ നമുക്ക് ഈ ഒരു പാലില് നമുക്ക് കേടാവാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇതേപോലെ നമ്മൾ തുളസിയുടെ ഇല ഇട്ടിട്ട് വെച്ചാൽ കുറേ നേരം, കുറേ 5-6 ദിവസങ്ങൾ നമുക്കിത് കേടാവാതെ ഇരിക്കും. കാച്ചേണ്ട ആവശ്യമില്ല. കാച്ചുന്ന സമയത്ത് നമ്മളിത് എടുത്ത് മാറ്റിയും വെക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഫ്രിഡ്ജിൽ ഇനി കറണ്ട് ഇല്ല എന്നുണ്ടെങ്കിലും പേടിക്കാനൊന്നുമില്ല, ഇങ്ങനെ തുളസിയുടെ ഇല ഇട്ട് വെച്ചാൽ മതി പാലില്. അപ്പൊ അത് കാച്ചിട്ടില്ലെങ്കിൽ കൂടി, ഇപ്പൊ രാവിലെ നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പോകണം, പക്ഷേ നമുക്ക് പാലെടുത്ത് നമുക്ക് പാല് നമുക്ക് കാച്ചിട്ട് പോകാനൊന്നും സമയമില്ല എന്നുണ്ടെങ്കിൽ 2 തുളസിയുടെ ഇല പറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് വന്നിട്ട് കാച്ചിയാലും മതി, പാല് കേടാവാതിരിക്കും. അപ്പൊ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, അപ്പൊ അതേപോലെ തന്നെ എന്നും നമ്മുടെ ചാനലിൽ എന്തെങ്കിലും ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാലും നിങ്ങൾക്ക് നഷ്ടമൊന്നും വരില്ല കേട്ടോ. എന്ന് നിങ്ങൾക്ക് കണ്ടാലും എന്തെങ്കിലും ഒരു ഗുണം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അപ്പൊ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ ഇതേപോലെ ഇപ്പോൾ ഫേസ് വാഷ് ആവട്ടെ, എന്തെങ്കിലും ക്രീമുകളാവട്ടെ, ലോഷൻ ആവട്ടെ, ഇപ്പോൾ ഇത് കഴിയാറായി, പക്ഷേ ഇതിൻ്റെ മുകളിലൊരു അടപ്പില്ലേ, അതെൻ്റെ വീണുപോയി. അപ്പോൾ അതെവിടെ പോയെന്ന് അറിയില്ല. അതേപോലെ തന്നെ അങ്ങനെ സംഭവിച്ചാൽ, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇതൊന്നും പുറത്തു പോവാതെ ഇങ്ങനത്തെ ഇത് ഈ രീതിയിലാവുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഇത് പുറത്തോട്ട് പോകാൻ ചാൻസ് ഉണ്ട് അല്ലേ, ഇതിന് അടപ്പുണ്ടെങ്കിൽ കൂടി. ഇപ്പൊ നമുക്ക് ഫേസ് വാഷും കാര്യങ്ങളും ഒക്കെ ഇപ്പൊ ഇതാ ഇത് കണ്ടോ, ഇതുപോലെ ഇതിപ്പോ ഒരു സൺസ്ക്രീൻ ലോഷനാണ്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഇതേപോലെ ഫേസ് വാഷ് കാര്യങ്ങള്, ഇത് വേറൊരു ലൈറ്റ് ലോഷനിങ് ക്രീം എന്ന് പറഞ്ഞിട്ട് വേറൊരു ക്രീമാണ്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതൊന്ന് പോവാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതുപോലെ നമ്മളൊരു ബലൂൺ എടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഇതാ ഇവിടെ ആയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് വളരെ വളരെ ചെറിയതല്ലേ, ഇവിടെ നമ്മൾ ഈ ഊതുന്ന ഈ ഭാഗം, എയർ നിറയ്ക്കുന്ന ഭാഗം ചെറുതല്ലേ, അപ്പൊ അതുകൊണ്ടാണ് നമ്മളിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് പിന്നെ ഇതിനെ ഒന്ന് നമ്മൾ എടുത്തിട്ട് പിന്നെ നമ്മൾ ഇതിനെ എടുത്തിട്ട് ദാ ഇതേപോലെ ഒന്നിങ്ങനെ കവർ ചെയ്തിട്ട് വെച്ചാൽ മതി കേട്ടോ. പിന്നെ അത് എവിടെയും പോവില്ല. പിന്നെ നമുക്ക് റബ്ബർ ബാൻഡ് ഇടേണ്ട ആവശ്യമില്ല. ട്രാവൽ ചെയ്യുമ്പോൾ നമുക്കിത് വീണ് പോവോ അല്ലെങ്കിൽ ബാഗിൽ പോവോ ഒന്നും പേടിക്കാനില്ല. ഇതേപോലെ തന്നെ നമ്മൾ ഇതിലും എല്ലാറ്റിലും നമ്മൾ ഇതേപോലെ ഇങ്ങനെ കവർ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇത് ലാസ്റ്റ് എത്തിയപ്പോൾ ഇതില് ഈ ഒരു ക്രീം കഴിഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ ഇതിന്റെ ഈ ഒരു മുകളിലത്തെ അടപ്പ് പോയി. അപ്പൊ നമുക്കിതിങ്ങനെ തുറന്നു വെക്കുന്നത് നല്ലതല്ലല്ലോ. അപ്പൊ ദാ ഇതിനെ ഇതേപോലെ നമ്മളിതൊന്ന് കവർ ചെയ്തിട്ട് വെച്ചാൽ മതി. അപ്പൊ ഇതേപോലെ നമ്മളൊന്ന് കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും പേടിക്കാനില്ല. ഇതിന്റെ എങ്ങോട്ടെങ്കിലും പോവുമെന്നോ അല്ലെങ്കിൽ ക്രീം പോവുമെന്നോ ഒന്നും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ വേനൽക്കാലത്തൊക്കെ നമ്മുടെ ചെടികൾ ഉണങ്ങി പോവില്ലേ, അപ്പോൾ അങ്ങനെ ഉണങ്ങി പോവാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഇതേപോലെ ഒരു ഫോയിൽ പേപ്പർ എടുത്തിട്ട് നമ്മളിതിൻ്റെ ആ ഒരു സ്റ്റെമ്മില്ലേ, ആ ഒരു സ്റ്റെമ്മിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നല്ല വെയിൽ കൊണ്ടിട്ടാണ് ഇതിങ്ങനെ വേനൽക്കാലത്ത് നല്ലോണം ഉണങ്ങി പോകുന്നത്. പിന്നെ ഉണങ്ങി പോവാതിരിക്കാനായിട്ട് ഇതിൻ്റെ താഴെ ആ ഒരു സ്റ്റെമ്മിൻ്റെ ഭാഗത്ത് നമ്മൾ ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, അപ്പം നമ്മൾ അകത്തൊക്കെ വെക്കുന്ന പ്ലാന്റ് ആണെങ്കിലും ശരി, അത് വേനൽക്കാലത്ത് നല്ല ചൂട് തട്ടിയിട്ട് അത് നല്ലോണം ഉണങ്ങിപ്പോകൂല്ലേ. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് ഇതാ ഇങ്ങനെ ഫോയിൽ പേപ്പർ ഇങ്ങനെ ഒന്ന് ചുറ്റി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.